Reporter impact. തിരുവനന്തപുരത്ത് ജപ്തിയെ തുടർന്ന് പെരുവഴിയിലായ കുടുംബത്തിന് ഇനി വീട് സ്വന്തം. റിപ്പോർട്ടർ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട കേന്ദ്രമന്ത്രി suresh gopi കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത അടച്ചു തീർത്തു. 21 ദിവസത്തിനകം വീടിന്റെ രേഖകൾ മടക്കി നൽകാമെന്ന് muthoot housing finance അധികൃതർ അറിയിച്ചു. ഇന്നലെ വീട്ടിൽ പതിച്ച ജപ്തി നോട്ടീസിലുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ തുകയാണ് ഇന്ന് ധനകാര്യ സ്ഥാപനം ഈടാക്കിയത്.
ഇന്നലെ രാത്രിയോടെ റിപ്പോർട്ടർ TV-യാണ് 5 സ്ത്രീകൾ മാത്രമുള്ള കുടുംബം തെരുവിലിറക്കപ്പെട്ട വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ലൈഫ് പദ്ധതിയിലൂടെ ലഭിച്ച വീടിന്റെ പണി പൂർത്തിയാക്കാനെടുത്ത 3.5 ലക്ഷം രൂപയുടെ ലോണാണ് വില്ലനായത്. തിരിച്ചടവ് മുടങ്ങിയതോടെ വീട് ജപ്തി ചെയ്യപ്പെട്ടു. 2 സ്കൂൾ കുട്ടികളടക്കം 5 സ്ത്രീകൾ പെരുവഴിയിലായി. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട കേന്ദ്രമന്ത്രി suresh gopi പണം നൽകാമെന്നറിയിച്ചു. ഇന്ന് രാവിലെയോടെ 4 ലക്ഷം രൂപ കേന്ദ്രമന്ത്രി ഓമനയമ്മയുടെ അക്കൗണ്ടിൽ ഇട്ടു. എന്നാൽ ഈ പണം പോരെന്നും കണക്ക് പ്രകാരം 1 ലക്ഷം രൂപ ഇനിയും വേണമെന്നും മുത്തൂറ്റ് അധികൃതർ അറിയിച്ചു. ഈ പണം reporter TV നൽകി. ഇന്നലെ ജപ്തി ചെയ്തപ്പോൾ ഒട്ടിച്ച നോട്ടീസിൽ ബാക്കി അടയ്ക്കാനുണ്ടായിരുന്നത് 4,01,218 രൂപയായിരുന്നു. എന്നാൽ അടയ്ക്കേണ്ടി വന്നത് 5,04,813 രൂപ. കണക്കിലെ ഈ വ്യത്യാസം എങ്ങനെയെന്ന ചോദ്യത്തിന് മുത്തൂറ്റ് അധികൃതർക്ക് വ്യക്തമായ മറുപടിയില്ല.
കോടതി പ്രൊസീജിയറിൽ നമ്മൾ എന്താണോ സബ്മിറ്റ് ചെയ്ത നോട്ടീസ് അതാണ് അവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ആസ് പെർ the order നിങ്ങൾക്ക് അതിനുശേഷം എന്താണോ ഇൻട്രസ്റ്റ് ആൻഡ് കാര്യങ്ങൾ അക്രൂ ചെയ്ത് വരുന്നത് അതാണ് നമ്മൾ.
അത് എത്ര വരുന്നതെന്നൊന്ന് വിശദീകരിക്കാമോ? ഒന്ന് പറയാമോ?
മുഴുവൻ പണവും ബാങ്കിൽ നിന്നും DD മാറ്റിയ ഓമനയമ്മ തമ്പാനൂരിലെ മുത്തൂറ്റ് ഓഫീസിലെത്തി ബാധ്യത തീർത്തു. പണമടച്ചെങ്കിലും ഡോക്യുമെന്റുകൾ കിട്ടാൻ വൈകും. എങ്കിലും സമാധാനത്തോടെ സ്വന്തം വീട്ടിൽ കഴിയാമെന്ന ആശ്വാസത്തിലാണ് ഓമനയമ്മ.
ഉണ്ട് മക്കളെ, സന്തോഷമുണ്ട്. ഇനി പ്രമാണം കിട്ടിയാലേ സന്തോഷമുള്ളൂ. ഇനി എങ്ങനെ കിട്ടുമെന്നാണ് ഇപ്പോഴും ആലോചന.
വീഡിയോ ജേർണലിസ്റ്റ് സച്ചിനൊപ്പം reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.